നാല് സംഗതിയാണ് അദ്ദേഹം പറഞ്ഞത്. അതെ അതെ, ഇൻഷാല്ല ഞാൻ പറയും, ഇൻഷാല്ല ഞാൻ പറയും. Okay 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 ശരി. ആ ശരി ശരി, ഇൻഷാല്ല ഞാൻ മറുപടി ഞാനല്ലേ പറയണത്. അപ്പോൾ ഒന്നാമത്തേത്, അദ്ദേഹം ഞാൻ മടവൂരി ആയിരിക്കണം എന്ന് എന്നോട് രണ്ട് ചോദ്യം ചോദിച്ചു എന്നാ. നല്ലത്, എനിക്കറിഞ്ഞൂടാ, എനിക്ക് മൂപ്പരെ പരിചയം ഉണ്ടാവാം, അള്ളാഹു ആലം, മനുഷ്യനാണല്ലോ, എല്ലാ ആയിക്കോട്ടെ ആവാന്ന്, എല്ലാ കാലം ഒന്നും പോർത്തിരിക്കാൻ കഴിയൂലല്ലോ, അതിന് മാത്രമല്ല മെമ്മറി പവറൊന്നും ഇല്ല. മനസ്സിലായേ? എന്തുമായാലും ശരി, അന്ന് അദ്ദേഹം ചോദിച്ചു, അദ്ദേഹം തന്നെ പറഞ്ഞു ഞാൻ ആ വാദത്തിൽ നിന്നും ഇപ്പോൾ തിരിച്ച് വന്നു, അൽഹംദുലില്ലാ. എനിക്ക് മതി മതി, നിങ്ങൾ പറയണ്ട, ഇനി നിങ്ങൾ പറയണ്ട, ഇനി നിങ്ങൾ പറയണ്ടെന്ന്. അവിടേക്ക് ഒരു പരിധിയുണ്ട് എന്തിനും, മനസ്സിലായില്ലേ? ഒരു പരിധിയുണ്ട്. മറ്റേ ഷോ കാണിക്കണ്ട കേട്ടോ, അത് മതി, അതിലപ്പുറം വേണ്ട. ആ ശരി, എന്നാ കേട്ടോ, എനിക്ക് അള്ളാഹു താലാന്റെ അപാരമായ അനുഗ്രഹത്താൽ എൻ്റെ തെറ്റ് ബോധ്യപ്പെട്ട് ഈ ദുന്യവിയായ ജീവിതത്തിൽ മാതൃസംഘടനയിലേക്ക് തിരിച്ചു വരാനുള്ള അവസരം അള്ള തന്നു. എന്നാൽ ഇപ്പോ ജിന്നിനോട് സഹായം ചോദിക്കുന്നത് ശിർക്കല്ല എന്ന ശിർക്കൻ വാദത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് ഇതിൽ നിന്ന് തിരിച്ചു വരാൻ നാളെ ജീവിക്കാനുള്ള അവസരം പടച്ചോൻ തരുന്ന ഉറപ്പുണ്ടോ? ഉറപ്പുണ്ടോ? ഇല്ല. അവിടേക്ക് അവിടെ നിൽക്കാൻ ഇല്ല. താങ്കളോടല്ല, താങ്കളൊറ്റക്കൊന്നല്ല, എനിക്ക് എന്റെ സംസാരം ഈ ഓഡിയൻസിനോടാ. അതേ മതി, പ്രതികരിക്കണ്ട, ഓവർ ഷോ ചെയ്യണ്ട, മനസ്സിലായില്ലേ? അത് വേണ്ട, അതിനുള്ള വേദിയല്ലത്. അപ്പോ ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്ക, പടച്ചോനെ ഞാൻ നാളെ അങ്ങോട്ട് മരിച്ച ഞാനിപ്പ പെട്ടിരിക്കുന്ന ഈ അന്ധവിശ്വാസത്തിൽ നിന്നും രക്ഷപ്പെടാതെയാണ് ഞാൻ മരിക്കുന്നതെങ്കിൽ എൻ്റെ പരലോകം എന്തായിരിക്കും? ഇതൊന്ന് ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കണത് നല്ലതാ. എന്നെ സംബന്ധിച്ച് അള്ളാന്റെ അപാരമായ അനുഗ്രഹത്താൽ തെറ്റ് തെറ്റാണ് എന്ന് മനസ്സിലാക്കി തിരിച്ചു പോരാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. ഒന്ന്. രണ്ട്, യാ ഇബാദല്ലാ എന്നത് ശിർക്കാണ് എന്ന് എൻ്റെ വാദം. യാ ഇബാദല്ലാ എന്ന് വിളിക്കുമ്പോഴേക്കിനും ആ വിളി തന്നെ ശിർക്കാണ് എന്ന് ഞാൻ മടവൂരിയായപ്പോഴോ ഇപ്പോഴോ പ്രസംഗിച്ചിട്ടില്ല. അങ്ങനെ പ്രസംഗിച്ചത് കൊണ്ടുവരാൻ എന്നെ മുൻപരിചയമുള്ള ഈ സുഹൃത്തിനോട് സാധിക്കൂല. എന്നാൽ യാ ഇബാദല്ലാ എന്ന് വിളിച്ച് ഒരാൾ മൊയ്യദ്ദീൻ ശൈഖിനെയോ ജിന്നിനെയോ മലക്കിനെയോ ഉദ്ദേശിച്ച് വിളിച്ചാൽ അത് ശിർക്കാണ്. അതന്നെയാണ് എൻ്റെ അന്നത്തെയും വാദം, ഇന്നത്തെയും വാദം. അത് തന്നെയാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വാദം. അത് എൻ്റെ വാദവും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വാദവുമായത് ഖുർആനിന്റെയും ഹദീസിന്റെയും പിൻബലമുള്ളത്.